Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് അഡ്രിയാൻ ലൂണ തന്നെ ഇപ്പോൾ ഉത്തരം തന്നിരിക്കുകയാണ്. ഏകദേശം ഒരു ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അഡ്രിയാൻ ലൂണയുടെ പുതിയൊരു ഇന്റർവ്യൂ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റോളമുള്ള ഈ ഒരു ഇന്റർവ്യൂവിൽ അഡ്രിയാൻ ലൂണ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഗോൾ ഇന്ത്യ ഇന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ലൂണ ഇനി എന്ന് തിരിച്ചു വരുമെന്നും ബ്ലാസ്റ്റേഴ്സിൽ ഇനി തുടർന്ന് കളിക്കുമോ എന്നതിനൊക്കെ വളരെ വ്യക്തമായ മറുപടി തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ലൂണയുടെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ലൂണ പരിക്കുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇപ്രകാരമാണ്: റീഹാബ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയും ചുരുങ്ങിയത് ഒരു മാസത്തോളം തനിക്ക് വിശ്രമം വേണ്ടിവരുമെന്നാണ് തോന്നുന്നതെന്നാണ് അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ താരത്തിന് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പിന്നീട് ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കിയിരുന്നത് ലൂണ ഇനി അടുത്ത സീസണിലൊക്കെ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യമാണ്. അതിനും ലൂണ മറുപടി തന്നിട്ടുണ്ട്. നമുക്കറിയാം, ലൂണയുടെ കരാർ ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി അവസാനിക്കുകയാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് മുംബൈ സിറ്റി എഫ് സിയിലേക്ക് കൂടുമാറുമെന്ന രീതിയിൽ വ്യാപകമായിക്കൊണ്ട് റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതിനൊക്കെ ഇവിടെ അവസാനമാവുകയാണ്. ലൂണ ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഞാൻ ഇരുന്നു കൊണ്ട് മാനേജ്മെൻറ്റുമായി ചർച്ച ചെയ്യും. സീസൺ അവസാനിച്ചതിന് ശേഷമേ അന്തിമമായിട്ടൊരു തീരുമാനമെടുക്കുകയുള്ളൂ. തനിക്കിവിടെ ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കളിക്കാനും തുടർന്ന് പോകാനുമാണ് ആഗ്രഹമെന്ന രീതിയിലും അഡ്രിയാൻ ലൂണ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഹിന്റുകൾ തന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ് ബ്ലാസ്റ്റേഴ്സിൽ തുടർന്ന് കളിക്കാനാണ് ലൂണയ്ക്ക് ആഗ്രഹമെന്ന്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ലൂണ ഇനി പോകില്ല എന്ന കാര്യം ലൂണയുടെ ഒരു വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏതായാലും സീസൺ അവസാനിച്ചതിന് ശേഷമേ ലൂണ ബ്ലാസ്റ്റേഴ്സിൽ എത്ര വർഷം കരാർ പുതുക്കുമെന്നതിന് വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ലൂണയെ ഒഴിവാക്കിയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് വിട്ടുകൊണ്ട് ലൂണ പോവുകയുള്ളൂ. അത് ഈ ഇദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.